എനിക്ക് ഡൗൺ പേയ്മെൻ്റ് ഒന്നും ഇല്ലാതെ പൂജ്യം സീറോ ഡൗൺ പേയ്മെൻറ്റിന് എനിക്ക് ഫുൾ ഹോം സെറ്റ് തരണം.
അതെ അതെ, പതിനാല് അഞ്ഞൂറ് വെച്ചിട്ട് നമുക്കിത് വരുന്ന കേവലം ഒന്ന് തൊള്ളായിരം, ഒരു പതിനൊന്നായിരം രൂപ വെച്ചിട്ട് നമുക്ക് കൊടുക്കാം.
ആറായിരത്തി ഒരുന്നൂറ്.
ആറായിരത്തി ഒരുന്നൂറ് രൂപ മാത്രം.
യെസ്,
ആറായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ആറ് അഞ്ഞൂറ് നമുക്ക് കൊടുക്കാം.
ആറഞ്ഞൂറ് നമുക്ക് ഇ എം ഐയിൽ കൊണ്ടുപോകാൻ സാധിക്കും.
യെസ്,
നാലായിരത്തി തൊള്ളായിരം രൂപ ഇ എം ഐക്ക് നമുക്കിത് കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാം. വെറും രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക് കൊണ്ടുപോകാം.
ഓ, തേക്കിൻ്റെ കട്ടിൽ നമുക്ക് ഒന്ന് തൊള്ളായിരത്തിന് കൊണ്ടുപോകാൻ സാധിക്കും.
അതെ.
അടിപൊളി. നമസ്കാരം. നമ്മളെ വീട് ചെയ്യുന്ന സമയത്ത് അത് ഇൻറ്റീരിയറിൻ്റെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ ലൂസ് ഫർണിച്ചറുകളാണ്. പലപ്പോഴായിട്ട് കാണിച്ചിട്ടുള്ള വീഡിയോയാണ് നമ്മുടെ ഐഫയിലത്. ഇന്ന് നിൽക്കുന്നത് ഐഫ കൊരട്ടിക്കരയാണ്. ഇത് മുൻപൊരിക്കൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇവർ തുറന്ന സമയത്ത് ജാനുവരി മാസത്തിലായിരുന്നു. ഇപ്പോൾ ഇത്രയും മാസങ്ങൾക്ക് ശേഷം വീണ്ടും അവരുടെ പുതിയ പ്രോഡക്റ്റുകൾ കാണിക്കാൻ പോവാണ്. കാണിക്കുന്നതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ദീപാവലി ഓഫറായിട്ട് നിങ്ങൾക്ക് ഫർണിച്ചർ തരാൻ പോവാണ് ഐഫയിൽ നിന്ന്. വളരെ ഡിസ്കൗണ്ട് പ്രൈസിൽ കേരളത്തിലെല്ലായിടത്തും ഫ്രീ ആയിട്ട് ഡെലിവറി തരുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് ഇ എം ഐ ഓഫർ, അതുപോലെ E M I exchange offer, പിന്നെ നോർമലി നമ്മൾ കാണുന്ന വളരെ വലിയ ഡിസ്കൗണ്ടുകൾ കാണാൻ പോകുന്ന നമ്മുടെ ഐഫ കൊരട്ടിക്കരയിലെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ലൈക്കും ഷെയറും കമൻറ്റ് പ്രത്യേകമായിട്ട് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്ന കമൻറ്റുകളാണ്. എല്ലാ വീഡിയോസിലും കമൻറ്റ് ഇടുന്ന എസ് വേൾഡ്, അവരോടൊക്കെ ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അപ്പോൾ കമൻറ്റ് ഇടാനും മറക്കരുത്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് ഒപ്പം ബിലാക്സ് ഉണ്ട്.
ഹായ്, നമസ്കാരം.
നമസ്കാരം. നമ്മളെ എനിക്ക് തോന്നുന്നു എട്ടൊമ്പത് മാസമായി ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്.
അതെ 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 അതെ
ഫസ്റ്റ് ജാനുവരിയിലായിരുന്നു ചെയ്തതെന്നാണ് എൻ്റെ ഓർമ്മ. ഐഫയുടെ തന്നെ പന്ത്രണ്ടാമത്തെ ഷോറൂം വിസിറ്റാണ് കേട്ടോ, പല സ്ഥലങ്ങളിലായിട്ട്.
ഷോറൂമാണ്. അതെ അതെ അതെ,
ഇത് കറക്റ്റ് സ്ഥലം കൊരട്ടിക്കര.
കൊരട്ടിക്കര, അതായത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ പെരുമ്പിലാവിനടുത്ത് കൊരട്ടിക്കര.
കൊരട്ടിക്കര പിന്നെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ് തന്നെ. ഇത് ബോർഡർ പോലെ വരും അല്ലേ?
തൃശ്ശൂർ ഡിസ്ട്രിക്ട് ശരിക്കും മലപ്പുറം പാലക്കാടിൻ്റെ ബോർഡറാണ്.
ഓ,
അപ്പോൾ മലപ്പുറത്തു നിന്നുള്ളവർക്കും പാലക്കാട് നിന്നുള്ളവർക്കും ഒക്കെ വരാനുള്ള ആ ആക്സസ് ഉള്ള സ്ഥലമാണ്.
ഒരുപോലെ ആക്സസബിൾ ആണ്. നമ്പർ ഉൾപ്പെടെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഉൾപ്പെടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ടേ, നിങ്ങൾ വന്ന് തന്നെ കാണുക.
അതെ
അപ്പോൾ ഇത് നമ്മുടെ ദീപാവലി ഓഫറാണ്, സ്പെഷ്യൽ ഓഫറാണ്.
അതെ, ദീപാവലിയുടെ സ്പെഷ്യൽ ഓഫറാണ്.
എന്ന് തൊട്ട് എന്ന് വരെ
നമ്മളിപ്പോൾ പതിനാറാം തീയതി മുതൽ അടുത്ത മാസം എട്ടാം തീയതി വരെയാണ് നമ്മൾ ഇത് പ്ലാൻ ചെയ്തേക്കുന്നത്.
ഓക്കെ ഓഫർ ഇട്ടിരിക്കുന്നത്.
യെസ്,
ഒരു ഒരു പത്തിരുപത് ദിവസത്തെ ഒരു സംഗതി എന്ന് വേണം പറയാനായിട്ടല്ലേ?
അതെ അതെ അതെ, ഇരുപത് ദിവസം
ഓക്കെ, അപ്പോൾ നമ്മുടെ ഓഫർ ഫസ്റ്റ് അങ്ങ് തുടങ്ങിയാലോ?
തീർച്ചയായും തുടങ്ങാം.
അതായത് exchange plus E M I offer എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്.
അതെ അതെ അതെ, കാരണം ഇപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ വീട്ടിൽ ഓൾറെഡി ഒരു സോഫ ഉണ്ടാവും.
അതെന്താ അങ്ങനെ? ഓ ഓക്കെ,
അപ്പോൾ അത് കളയാനും വയ്യ, എന്നാലും ഇപ്പം പൈസ ഇപ്പം റൈസ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്.
ഓ
അപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊരു ഓഫറാണ്. എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ ഫ്രീ ആയിട്ട് ഡൗൺ പേയ്മെൻറ്റ് ഒന്നുമില്ലാതെ സോഫയോ അല്ലെങ്കിൽ എന്താണ് പ്രൊഡക്റ്റ് വെച്ചാൽ പ്രൊഡക്റ്റ് കൊണ്ടുപോകാം.
ഓ
ഒരു മാസം കഴിഞ്ഞിട്ട് അവർ അടച്ചു തുടങ്ങിയാൽ മതി. പേയ്മെൻറ്റിനെ പറ്റിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ചിന്തിച്ചാൽ മതി.
അതായത് സീറോ ഡൗൺ പേയ്മെൻറ്റ്. നമുക്ക് അവിടുന്ന് എന്തൊക്കെ പ്രൊഡക്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവരാം?
Zero down payment. ആ അതിപ്പം തത്തുല്യമായിട്ട് എന്തൊക്കെ എടുക്കുന്നോ അതിനനുസരിച്ച് എല്ലാം നമുക്ക് കൊണ്ടുവരാം.
അവരുടെ കയ്യിലുള്ള
അപ്പോൾ സോഫയ്ക്ക് സോഫ കൊണ്ടുവരാം, ബെഡ്റൂം സെറ്റിന് കട്ടിൽ കൊണ്ടുവരാം, എങ്ങനെ വേണമെങ്കിൽ നോക്കി നോക്കിയിട്ട് ചെയ്യാം.
കൊടുക്കാൻ സാധിക്കും. ഓ ശരി ശരി, ഇത് നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന ഒന്നാണല്ലേ?
അതെ അതെ, അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രീമിയം സോഫയാണ്.
ഓക്കെ, ഒന്നത് പിന്നെ ഒന്ന് നമുക്ക് ഇവിടെയും കൊടുക്കാനുണ്ടല്ലേ?
അതെ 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 ആ അതെ അതെ ഇത് രണ്ടും അതിൽ പെടുന്നതാണ്.
ദാ ഇത് രണ്ടും അതിൻ്റെ അതിൽ പെടുന്നതല്ലേ? ഓക്കെ
ഇതും സ്കാൻഡിനേവിയൻ ടൈപ്പാണ്.
ഓക്കെ
അടിയിൽ കംപ്ലീറ്റ് ഫുൾ വുഡൻ്റെ സ്ട്രക്ചറിൽ ബിൽഡപ്പ് ചെയ്തേക്കുന്നതാണ്.
യെസ്.
ത്രീ പ്ലസ് ടു എന്നുള്ളൊരു കൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്ന സോഫയാണ്.
ഓ ഓ ഇല്ല തറാന്നോ?
ഒരു ത്രീ സീറ്ററും ടു സീറ്ററും. ഈ അല്ല, ലെതറൈറ്റ് ആണ്
അതെ, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര തൊട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഫീൽ ചെയ്യുന്ന ഒരു സോഫയാണേ.
ഫീൽ ചെയ്യുന്നത്. അതെ അതെ അതെ. ബജാജ് ഫിനാൻസ് അവരുടെ ഇ എം ഐ കൺസേൺ ഒക്കെ ചെയ്യുന്നത് എൽ ടി വി സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്.
ഓക്കെ,
അപ്പോൾ L T V score vary ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ സ്കീംസിൻ്റെ പാറ്റേൺസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചസ് വരാം.
ഓ
അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ രീതിയിൽ എല്ലാവർക്കും അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല. അത് നമുക്ക് അതുകൂടെ അപ്ലൈ ആവണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ശരി, ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ അതെ
അതായത് എപ്പോഴും പല ആൾക്കാരും വന്നിട്ട് അവരുടെ സ്കോറിന് പ്രശ്നം, കുറേ ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് അവൈലബിൾ ആവാതെ വരും.
അതെ അതെ അതെ
അതിനകത്തൊരു പ്രധാന കാര്യമാണ്, ഞങ്ങൾ ആദ്യം തന്നെ അത് പറയട്ടെ.
അതെ അതെ.
അടുത്ത ഏതാ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത്?
പിന്നെ കൊടുക്കാൻ പറ്റുന്ന സോഫ ഇതാണ്.
ഓ
ഇതും ഹെഡ് റെസ്റ്റ് വരെ സപ്പോർട്ടുള്ള റെക്രോൺ ബാഗ് വരുന്ന പ്രീമിയം ടൈപ്പ് സോഫയാണ്.
ഓക്കെ, ഞാൻ ചോദിച്ചോട്ടെ, ഇതിപ്പോൾ എക്സ്ചേഞ്ചിൽ അവരുടെ വീട്ടിൽ, ഇപ്പോൾ എൻ്റെ വീട്ടിലൊരു സോഫയുണ്ട്, അത് ജംബോന്റെ കാലത്തുള്ള സോഫയാണ്, എന്നാലും ഇത് പ്രശ്നമല്ലേ?
ആ ഒരു പ്രശ്നമില്ല. നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
ഓപ്ഷൻസ് ഉണ്ട്.
ഇനി അതല്ല, നമുക്ക് കസ്റ്റമർ ഒരു ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു ഫോട്ടോ കാണിച്ച് കസ്റ്റമൈസേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുമുള്ള ഓപ്ഷൻസ് നമ്മൾ അവൈലബിൾ ആണ്.
ഓ ഇനി നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ അടിപൊളി പ്രൈസിൽ ഒരു ഫുൾ ബെഡ്റൂം സെറ്റ് കൊടുക്കാൻ പോവാം.
അതെ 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 തീർച്ചയായും.
പറഞ്ഞാട്ടെ.
അതെ, നമുക്ക് വരുന്നത് ഈ ഒരു രണ്ട് ബെഡ് സൈഡ് ബോക്സ് വരുന്ന ഓർഗനൈസർ വാർഡ്രോബ് വരുന്ന ഡ്രസ്സിംഗ് ടേബിൾ സെൻസർ മിററായിട്ട് വരുന്ന ഒരു ബെഡ്റൂം സെറ്റാണ്.
ഫുൾ ബെഡ്റൂം സെറ്റാണ്.
ബെഡ് സെറ്റാണ്.
ശരി,
സ്പെക്സ് പറയാനാണെന്നുണ്ടെങ്കിൽ വാർഡ്രോബ് സെവൻ ഫീറ്റ് ഹൈറ്റ് ഉണ്ട്, രണ്ട് ഡോർ ഗ്ലാസ് ആണ്, ഉള്ളിൽ ലൈറ്റ് വരുന്നുണ്ട്, ഓർഗനൈസറാണ്.
ഓക്കെ. ഓ
അപ്പം ജോലിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഓപ്ഷണലാണ് ഇത്.
യെസ്,
കാരണം ഡ്രസ്സുകളെല്ലാം അറേഞ്ച് ചെയ്ത് ക്ലിയർ ആക്കി വെക്കാം.
അതെ
ആ സമയത്ത് നമുക്ക് ധൃതിപ്പെടേണ്ട ആവശ്യമില്ല.
അതെ
പിന്നെ നല്ല പ്രീമിയം ലെവലാണ്, യു വി ഗ്ലോസിലാണ് ഇതിൻ്റെ ഷട്ടേഴ്സ് ഷട്ടേഴ്സ് കൊടുത്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. അതെ.
ഡ്രസ്സിങ് ടേബിളിൽ നമുക്ക് സെൻസർ വരുന്നുണ്ട്, സെൻസറായിട്ടുള്ള ലൈറ്റിങ് വരുന്ന പാറ്റേൺസ് ആണ് ഇതിൻ്റെ.
ഓ ഓക്കെ.
ലൂവർ ഇതിൻ്റെ പുറകിൽ കൊടുത്തിട്ടുണ്ട്.
ഓ ശരി,
ഇതേ സെയിം ലൂവറിൻ്റെ റെപ്ലിക്കേഷനാണ് നമ്മൾ ആ ബെഡ് സൈഡ് ബോക്സിൻ്റെ രണ്ട് സൈഡിലും കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്. ഓക്കെ,
പിന്നെ കട്ടിലിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇത് കാൻഡിലിവറാണ്, നമുക്ക് ചേർന്ന് നിൽക്കാൻ പറ്റും. പിന്നെ ആ പൊന്തി നിൽക്കുന്നതാണ്.
നിലത്തൊന്ന് പൊങ്ങി നിൽക്കുന്നു
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഉള്ളിൽ സ്റ്റോറേജും കാര്യങ്ങളും പോസിബിളാണ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഇതിൽ ബെഡ് മാട്രസ് അവൈലബിൾ അല്ല കേട്ടോ.
മാട്രസ് മാട്രസ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. മാട്രസ് നമുക്ക് ഏത് പാറ്റേൺസ് വേണമെങ്കിലും ചൂസ് ചെയ്യാം, ഡിപ്പെൻസ് ചെയ്യാം.
ആ, വിത്തൗട്ട് മാട്രസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് എത്രയാണ് റേറ്റ് വരിക?
ഇത് നമുക്ക് ഒരു എക്സ്ചേഞ്ചും ഇ എം ഐ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പതിനൊന്നായിരം രൂപ വെച്ചിട്ട് അടച്ചു തുടങ്ങിയാണ്.
ഇ എം ഐ പതിനൊന്നായിരം രൂപയ്ക്ക് ഈ ഫുൾ ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
അതെ, അപ്പം വരുമ്പം പൈസ വേണ്ട, സീറോയിൽ നമുക്ക് കൊണ്ടുപോകാം ഈ ബെഡ്റൂം സെറ്റ്.
യാ. ഓ ഓക്കെ,
പക്ഷേ ഒരു മാസം കഴിഞ്ഞിട്ട് അടച്ചു തുടങ്ങിയാൽ മതി.
തുടങ്ങിയാൽ മതി.
അതെ.
കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കൊരു ബെഡ്റൂം സെറ്റ് കൊടുക്കണം.
അതെ അതെ ഇത് ഈ ബെഡ്റൂം സെറ്റ് ആണെന്നുണ്ടെങ്കിൽ അതുപോലെ സെവൻ ഫീറ്റ് ഹൈറ്റ് ആണ്, ഫോർ ഡോർ വാർഡ്രോബ് വാർഡ്രോബാണ്, വലിയ ഡ്രസ്സിംഗ് ടേബിളും അവൈലബിൾ ആണ്.
തായോ. യെസ്, ഓക്കെ. ഓ, ഇവിടെ
ആ പിന്നെ കട്ടിലും അവൈലബിൾ ആണ്. ഒരു ബെഡ് സൈഡ് ബോക്സും വരുന്നുണ്ട്.
ശരി.
ഓക്കെ, ഇത് നമുക്ക് ഇപ്പം നിലവിൽ ക്യൂൺ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഓ,
കിങ് സൈസിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യാം. ആ ഇത് നമുക്ക് ആറായിരത്തി ഒരുന്നൂറ് രൂപ വെച്ചിട്ട് ഇ എം ഐ അടച്ചാൽ മതി.
കൊടുക്കാൻ സാധിക്കും. ഓ, മറ്റൊരു പ്രീമിയം ബെഡ്റൂം സെറ്റ് പറയൂ.
ബെഡ്റൂം സെറ്റാണ്. അതെ, ഇത് നല്ല ഹെവി പ്രീമിയമാണ്.
ഓക്കെ.
ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ completely glossy U V U V element വെച്ചാണ് ഇത് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്.
ഓ ശരി.
പിന്നെ ഇതിൻ്റെ താഴെ സ്ട്രിപ്പ് ലൈറ്റ് വരുന്നുണ്ട്.
റണ്ണിങ് ലൈറ്റ് താഴെ കൂടെ ഉണ്ടേ.
ആ അതെ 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 കാൻഡിലിവർ ആണ്.
ഓക്കെ. ഓ,
അതുപോലെ തന്നെ ഇവിടെയും ഹെഡ് ലൈറ്റിൽ ഹെഡ് റെസ്റ്റിലും അതുപോലെ ലൈറ്റ് വരുന്നുണ്ട് ലൈറ്റ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ, ശരി.
പിന്നെ വാർഡ്രോബ് ഫോർ ഡോർ വാർഡ്രോബാണ്.
ഓക്കെ,
നല്ല വീതിയുള്ളതാണ്. സാധാരണ വിടുത്തിനേക്കാൾ കുറച്ചുകൂടെ വിടുത്ത് കൂട്ടിയിട്ട് ആ കൂട്ടിയിട്ട് ചെയ്തേക്കുന്നതാണ്.
വിട്ട് കൂടുതലുണ്ട്. ഓ ശരി.
ആ ഡ്രസ്സിംഗ് ടേബിളും ഒരു interior സ്ട്രക്ചറിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു ഹെവി ബെഡ്റൂം ബെഡ്റൂം സെറ്റിൻ്റെ ഒരു ഡ്രസ്സിംഗ് ടേബിളാണ് ഇതിനകത്ത് വരുന്നത്.
ഓക്കെ, ശരി.
ഓക്കെ, ഇത് ഓൾ ടുഗദർ നമുക്ക് monthly E M I nine thousand six hundred വരുന്നുള്ളൂ.
എനിക്ക് ഡൗൺ പേയ്മെൻ്റ് ഒന്നും ഇല്ലാതെ പൂജ്യം സീറോ ഡൗൺ പേയ്മെൻറ്റ് എനിക്ക് ഫുൾ ഹോം സെറ്റ് തരണം.
അതെ അതെ തീർച്ചയായും തീർച്ചയായും നമ്മൾ അതും പ്രീമിയത്തിലാണ് കൊടുക്കുന്നത് കേട്ടോ.
തരും. ഓ ഓക്കെ
അത് ഹെഡ് റെസ്റ്റിൽ കുഷൻ വരുന്ന നല്ല പ്രീമിയം കട്ടിൽ, അതുപോലെ തന്നെ യു വിയിലുള്ള wardrobe, dressing table, side box with mattress with മാട്രസ് ഉൾപ്പെടെയുണ്ട്.
ഓക്കെ. Wardrobe. Okay. ഓ, ഇതിന് mattress ഉണ്ട്. ശരി,
അപ്പോൾ ഫുൾ സെറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് മാട്രസ് ഉൾപ്പെടെ കൊടുക്കണ്ടേ, അതായത് ഫുൾ സെറ്റ്.
ഓക്കെ, ഡൺ. ശരി.
അവസാനിച്ചില്ല, ഒരു heavy premium sofa, pocket spring Recron വരുന്ന നല്ല തൈ സപ്പോർട്ട് വരുന്ന heavy premium pocket spring sofa standard size.
sofa three plus ടൂവിൽ സ്റ്റാൻഡേർഡ് സൈസിൽ പ്ലസ് കോർണർ വരുന്നതാണ്.
അതെ, പ്ലസ് തേക്കിലുള്ള ഒരു ടീ പോയി, തേക്കിലുള്ള തേക്കിൽ നല്ല പ്രീമിയം ടൈപ്പിൽ ചെയ്തേക്കുന്ന സോഫ.
പ്ലസ് ഓ തേക്കാണല്ലേ? ഓ ശരി ശരി. സെൻറ്റർ ടേബിൾ കൊടുത്തിരിക്കുന്നു.
അതെ, അവസാനിച്ചില്ല, മാർബിൾ ടോപ്പിൽ വരുന്ന ഒരു ഡൈനിങ് സെറ്റ്, അതും തേക്കിലാണ്, ഫുള്ള് തേക്കിലാണ്.
ഇനി അതും ഓക്കെ.
ചെയേഴ്സൊക്കെ നല്ല പ്രീമിയം ക്ലോത്തിൽ ചെയ്തിരിക്കുന്ന ചെയേഴ്സ്, ബെൻഡുള്ള ചെയേഴ്സാണ്, ഇരിക്കാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ചെയേഴ്സ്.
ഓ ശരി, ഓക്കെ ഓക്കെ.
അവസാനിച്ചില്ല, രണ്ട് സിറ്റ് ഔട്ട് ചെയർ കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
സിറ്റ് ഔട്ട് ചെയർ മുന്നേ നമ്മൾ കാണിച്ചിരുന്നത് ഇതായിരുന്നില്ല, പക്ഷേ ഇത് ഏതാ?
ഇല്ലില്ല, ഇത് ഇത് ഫോറസ്റ്റ് അക്കേ ഫോറസ്റ്റ് അക്കേഷ്യയിലുള്ളതാണ്.
വുഡിൽ തന്നെ വരുന്ന സാധനം. ഓക്കെ
അതും നല്ല ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള സിറ്റ് ഔട്ട് ചെയേഴ്സ്.
ഓക്കെ. ചോദിച്ചോട്ടെ, ടോട്ടൽ എത്ര രൂപ തരണം?
ആ ഇത് ഇപ്പോൾ ഒന്നും തരണ്ട, പതിനാല് അഞ്ഞൂറ് വെച്ചിട്ട് ഇ എം I അടച്ച് മന്ത്ലി അടച്ചാൽ മതി.
ആ, മന്ത്ലി അടച്ചാൽ മതി. അടുത്ത മാസം തൊട്ട് പതിനാല് അഞ്ഞൂറ് ഇ എം ഐക്ക് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് കൊണ്ടുപോകാം.
പ്രൊഡക്റ്റ് കൊണ്ടുപോകാം.
ഒരു സംശയം കൂടെ ഞാൻ ചോദിച്ചോട്ടെ, ഇതിൽ ഷഫിൾ ചെയ്യണം.
അതെ
എനിക്കിപ്പോൾ ടേബിൾ, ഇതിൻ്റെ ടേബിൾ ടോപ്പ് എന്നാ പറയുന്നത്, ഗ്രാനൈറ്റ് വരുന്നത് വേണ്ട, ചെയർ വേറെയാണ് വേണ്ടത്, സോഫ വേറെയാണ് വേണ്ടത്, അങ്ങനെയൊക്കെ വന്നാൽ
അതെ, നമുക്ക് ചേഞ്ച് ചെയ്യാം ചേഞ്ച് ചെയ്യാം ചേഞ്ച് ചെയ്യാം. നമുക്ക് ഒരുപാട് ചേഞ്ചസ് പോസിബിൾ ആണ്.
ഓക്കെ
ഒന്ന്, ഈ വാർഡ്രോബിൻ്റെ അല്ലെങ്കിൽ ഈ ബെഡ്റൂം സെറ്റിൻ്റെ കളറ് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
ഓക്കെ.
ഇപ്പം വൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ വൈറ്റിലേക്ക് പോകാം, പ്യുവർ വൈറ്റിലേക്ക് പോകാം, ആ ഏത് കളറിലേക്ക് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം.
ഓ മാറ്റാം. ഓക്കെ
അവസാനിച്ചില്ല, നമുക്ക് ഈ സോഫയുടെ കളർ. ഇപ്പോൾ ഇത് നമ്മൾ ഗ്രേ ആയതുകൊണ്ട് ഗ്രേ ഗ്രേ ടൈപ്പാണ് ഇതിൽ ചെയ്തേക്കുന്നത്.
ഇട്ടിരിക്കുന്നതേ ഉള്ളൂ. ഓ ശരി,
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏത് കളറിലേക്കും ചേഞ്ച് ചെയ്യാം. നമ്മുടെ Interior അനുസരിച്ച് ഏത് ക്ലോത്തിലേക്ക് വേണമെങ്കിലും ഇത് ചേഞ്ച് ചെയ്യാം.
ഓക്കെ,
അതിനുള്ള ഓപ്ഷൻ.
മാറ്റാൻ പറ്റും.
ഇത് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് കേട്ടോ, ഒരു cost change ചെയ്തത്.
Okay, done done done.
അതുപോലെ ഇതിൻ്റെ ടോപ്പ് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം.
Okay,
ഈ ഇതിൻ്റെ ടോപ്പും മാർബിളിൻ്റെ ടോപ്പും ഒരുപാട് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്.
അതും മാറ്റാം.
ഏതിലേക്ക് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. ഇനി എങ്ങനെ വേണമെങ്കിൽ ഷഫിൾ ചെയ്തെടുക്കാം.
എങ്ങനെ ഷഫിൾ ചെയ്തെടുക്കാം?
ഇപ്പം ഞാൻ പറഞ്ഞ ഷഫിൾ കംപ്ലീറ്റ് ഫ്രീ ഓഫ് കോസ്റ്റിലാണ്.
ഓ ഓക്കെ,
ഒരു ഒരു ചേഞ്ചസും അല്ല, ഒരു പൈസയും മേടിക്കാതുള്ള ചേഞ്ചസ് ആണ്.
ശരി,
ഇനി അതല്ല, നമുക്ക് വേറെ ഏതെങ്കിലും മോഡലിലേക്ക് ചേഞ്ച് ചെയ്യണമെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരാം. ഇനി അതല്ല, ഇങ്ങനെ എടുക്കുമ്പോൾ ഇ എം ഐ കൂടാതെ കസ്റ്റമർക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പെഷ്യൽ സാധനത്തിന് നമുക്ക് ഇ എം ഐ കൂടാതുള്ള ഓപ്ഷനും നമുക്ക് തരാൻ കൊടുക്കാൻ പറ്റും.
ചെയ്യാം, കൊടുക്കാൻ പറ്റും.
ഇതിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ഒരു തേക്കിൻ്റെ കട്ടിലാണ്. ഫുൾ തേക്കിൻ്റെ കട്ടിലാണ്.
ഓക്കെ,
ഫുൾ തേക്കിൻ്റെ കട്ടിൽ മാത്രമല്ല, ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ കട്ടിൽ നമ്മളിതിൻ്റെ ബേസ്മെൻറ്റ് രണ്ട് പീസായിട്ടാണ് ചെയ്തേക്കുന്നത്.
ഓ ശരി,
സാധാരണ രീതിയിൽ മുകളിലേക്ക് കയറ്റാനും അങ്ങനെ ഇറക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ട് വരും ഈ ഒരൊറ്റ സിംഗിൾ ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ.
ഓ ശരി ശരി ശരി.
അപ്പോൾ അതിനുള്ളൊരു സത്യത്തിൽ നമ്മളിപ്പോൾ രണ്ടും കൂടിയിട്ട് കയറ്റി കൊണ്ടുവന്ന രീതിയിൽ നല്ല ചെറുതായിട്ട് ചെയ്തേക്കുന്നത്.
കിങ് സൈസാണ്,
കിങ് സൈസാണ്. അതുപോലെ കുഷ്യൻ വരുന്നുണ്ട്, സ്പ്രിങ് മാട്രസ് വരുന്നുണ്ട്.
മാട്രസും വരുന്നുണ്ട്.
അതുകൂടെ ഇതിനോട് ഇതിനോട് കൂടെ ഇടാൻ വേണ്ടിയിട്ട് ഒരു ത്രീ ഡോർ വാർഡ്രോബും ഒരു ഡ്രസ്സിങ് ടേബിളും അവൈലബിൾ ആണ്.
ഓ, wardrobe with dressing table.
Dressing table.
Yes. പിന്നെ
പിന്നെ നമുക്ക് വരുന്നൊരു സോഫ സെറ്റാണ്.
ദാ
പ്രീമിയം സോഫ സെറ്റാണ്. പോക്കറ്റഡ് സ്പ്രിങ്ങിലുള്ള സോഫ സെറ്റാണ്.
ഓക്കെ, ശരി.
ഒരു തേക്കിൻ്റെ ടീപ്പോയി വരുന്നുണ്ട്. പിന്നെ മാർബിൾ ടോപ്പിലുള്ള ഒരു dining set, six ചെയർസുള്ള ഒരു ഡൈനിങ് സെറ്റ്.
Six chair dining set. Okay
marble ടോപ്പിൻ്റെ ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്.
okay, ശരി.
ചെയറിൻ്റെ ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് മൊത്തം സെറ്റ് നമുക്കിപ്പോൾ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം,
Full Home set പതിനൊന്ന് അഞ്ഞൂറിന് നമുക്ക് ഇ എം ഐയിൽ കൊണ്ടുപോകാം.
കൊണ്ടുപോകാം. അതെ,
ഈ നാലായിരം രൂപയ്ക്ക് ബെഡ്റൂം സെറ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ ആൾക്കാർ?
വിശ്വസിക്കില്ല.
എന്നാ പറയും.
അതെ, നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നത് ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം സെറ്റാണ്.
ശരി,
വളരെ റീസണബിൾ പ്രൈസിന് നല്ല ക്വാളിറ്റിയിലുള്ളത്.
ഓക്കെ.
എത്ര പീസ് വേണമെങ്കിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ കളർ ഓപ്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്.
ഓ അവൈലബിൾ ആണ്.
ഒരു ത്രീ ഡോർ വാർഡ്രോബ് ഉണ്ടാവും, ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ടാവും, ബെഡ് സൈഡ് ബോക്സ് ഉണ്ടാവും, ഒരു ക്യൂൺ സൈസ് കട്ടിലുണ്ടാവും, അതിലേക്കുള്ള ഒരു മാട്രസും ഉണ്ട്.
ഓക്കെ, മാട്രസ് ഉൾപ്പെടെയാണ് കൊടുക്കുന്നത് കേട്ടോ.
മാട്രസ് ഉൾപ്പെടെയാണ് ഇത് കൊടുക്കുന്നത്. ഇത് നമുക്ക് കേവലം നാലായിരം രൂപ വെച്ചിട്ട് ഇ എം ഐ അടച്ചാൽ മതി.
അടച്ചാൽ മതി. അതായത് zero down payment next month തൊട്ട് നാലായിരം രൂപ ഇ എം ഐയിൽ നമുക്ക് ഈ full home ബെഡ്റൂം സെറ്റ് കൊടുക്കാൻ സാധിക്കും.
അടച്ചാൽ മതി, അടച്ചാൽ full set നമുക്ക് കൊടുക്കുക സാർ.
ഇനിയൊരു ലക്ഷറി ബെഡ്റൂം സെറ്റ് തരാം.
അതെ
പ്രീമിയത്തിനപ്പുറം ഒരു അൾട്രാ ലക്ഷറി സാധനം പറയൂ.
അതെ അതെ ഇത് നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ഒരു പുതിയൊരു ട്രെൻഡാണ് ആളുകൾക്ക് ഫുൾ കവേർഡ് ആയിട്ടുള്ള കട്ടിൽ, ഫുൾ കവേർഡ് ആയിട്ടുള്ള കട്ടിൽ.
യെസ്,
അപ്പോൾ ഫുൾ കവേർഡ് കട്ടിൽ ചെയ്യുമ്പോൾ അതിൻ്റെ അതേ സെയിം പ്രീമിയം ലുക്കിൽ ചെയ്താലേ നമുക്ക് അതിൻ്റെ ഒരു ഫീൽ കിട്ടുള്ളൂ.
അതെ
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഒരു ഒരു ലൈറ്റിംഗ് എലമെൻറ്റ് ഉണ്ട് ഇവിടെ.
അതെ അതെ.
അത് നല്ലൊരു ലക്ഷറി ഫീൽ തരുന്ന.
ഗ്ലാസ്സിലൂടെ ലൈറ്റ് സ്പ്ലാഷ് ചെയ്തിരിക്കുകയാണ് താഴെയായിരുന്നു.
അതെ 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 അപ്പോൾ അതെ ആ അതേപോലെ തന്നെ കാൻഡിലീവറാണ്, ഫുൾ കുഷനാണ്.
ഓ, പോസിറ്റീവ് ഗ്ലാസ്സാണ് യൂസ് ചെയ്തിരിക്കണേ. ഓ ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആറേകാൽ ആറാണ്, കിങ് സൈസ് ആണ് കട്ടിൽ.
കിങ് സൈസ് കോട്ടാണേ.
കിങ് സൈസ് കിങ് സൈസ് ആണ് കട്ടിൽ.
രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് ഉണ്ടല്ലേ?
അതെ, ഇതിനോട് കൂടെ നമ്മൾ മാട്രസും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ട്. ഓക്കെ, ശരി.
അതും പ്രീമിയം ടെൻ ഇയേഴ്സ് വാറണ്ടിയിലുള്ള മാട്രസ് ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന മാട്രസ് ആണ്.
ഓ ശരി,
പിന്നെ രണ്ട് ബെഡ് സൈഡ് ബോക്സ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഫ്രണ്ടിലിടാനുള്ള ഒരു കാർപ്പറ്റ് റഗ് ഉൾപ്പെടെ നമുക്ക് വരുന്നുണ്ട്.
റഗ് ഉൾപ്പെടെയുണ്ട്. ഓക്കെ, ശരി.
അതേ സെയിം ടൈം സെവൻ ഫീറ്റിലുള്ള ഫോർ ഡോർ വാർഡ്രോബ്, അത്യാവശ്യം നല്ല ഡെപ്തും നല്ല വീതിയും വരുന്ന ഓർഗനൈസർ വാർഡ്രോബാണ് ഇതിൽ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ പി യു ഫിനിഷാണ്,
പിന്നെ പി ഫിനിഷാണ്. ഇതിൻ്റെ കളർ ചേഞ്ചസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അവൈലബിൾ ആണ് അല്ലേ?
ഏത് കളർ നമ്മുടെ തീമിനനുസരിച്ചുള്ള ഏത് കളറിലേക്കും നമ്മൾ ചേഞ്ച് ചെയ്യാൻ പറ്റും.
ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓ
അതേപോലെ തന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിളും അവൈലബിൾ ആണ്.
ഓക്കെ ശരി.
ഏത് കളറിലേക്കും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് നമുക്ക് കേവലം പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊണ്ടുപോകാം. സോഫ ഇത് പ്രീമിയം സോഫയാണ്, പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്, പുറകിൽ റെക്രോൺ ബാഗ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ശരി,
ഒരുപാട് കളർ ചേഞ്ചസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഏത് കളറിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
അവൈലബിൾ ആണ്. ഓ ഓ
ഇത് നമുക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ഇ എം I അടച്ചാൽ മതി. Six thousand five hundred.
കൊടുക്കാൻ സാധിക്കും.
Yes,
ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്കിത് കൊണ്ടുപോകാൻ സാധിക്കും.
അതെ,
സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് കിട്ടും. നെക്സ്റ്റ് മന്ത് തൊട്ട് നമ്മൾ അടച്ചു തുടങ്ങിയാൽ മതി.
അടച്ചു തുടങ്ങിയാൽ മതി.
ഇത് റെഗുലറായിട്ട് ഇനി പറയുന്നില്ല കേട്ടോ. ആ ചിലപ്പോൾ കേൾക്കുന്ന ആൾക്കാർക്ക് ലോക്കോട് ഫീൽ ചെയ്യണ്ട, നമ്മൾ I M I rate മാത്രം പറഞ്ഞു പോകാം.
ആ അതെ അതെ ഓക്കെ, ഇത് നമ്മൾ സ്കാൻഡിനേവിയൻ ടൈപ്പാണ്.
നെക്സ്റ്റ് ഇതൊന്ന് പറഞ്ഞാട്ടെ. ഓ
താഴെ അടിയിൽ നമുക്ക് ഈ വുഡൻ്റെ ഫ്രെയിമിങ് വരുന്നുണ്ട്.
യെസ്.
നമ്മൾ നേരത്തെ പറഞ്ഞു. ഇതും സെയിം പ്രൈസ് നമുക്ക് കൊടുക്കാം.
ഓ ഇരിക്കാൻ ഭയങ്കര സുഖം കേട്ടോ.
കംഫർട്ടബിൾ ആണ്. കളർ ഓപ്ഷൻസ് ഒരുപാടുണ്ട് കേട്ടോ.
അവൈലബിൾ ആണ്.
ആ ഒരുപാട് കളർ ഓപ്ഷൻസ് ഉണ്ട്.
ഓ
നമുക്ക് ഇൻറ്റീരിയറിനെ യോജിച്ച രീതിയിലുള്ള ഏത് കളറിലും നമുക്ക് അടിച്ചു കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും. അടുത്ത പ്രോഡക്റ്റ് കൊടുക്കാം.
അതെ, അടുത്ത നമ്മുടെ റിക്ലൈനർ സോഫ.
യെസ്,
റിക്ലൈനർ ഇപ്പം വളരെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നൊരു ആ പ്രൊഡക്റ്റാണ്.
ഭയങ്കര trending ആണ്. അതെ.
കംഫർട്ട് തന്നെയാണ് ഇതിൻ്റെ മെയിൻ.
ഓക്കെ,
രണ്ട് റിക്ലൈനറാണ് വരുന്നത്, രണ്ട് രണ്ട് സൈഡിലും രണ്ട് റിക്ലൈനേഴ്സ് വരുന്നുണ്ട്.
രണ്ട് സൈഡിലും അല്ലേ? ഇതും ഇതും. ഓക്കെ.
ഓക്കെ, ഇത് നമുക്ക് ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. ഏത് കളറിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ഓ ശരി.
കേവലം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്.
ഏ എണ്ണായിരത്തഞ്ഞൂറ് രൂപ ഇ എം ഐക്ക് നിങ്ങൾക്കിത് വീട്ടിൽ കൊണ്ടുപോകാം.
അതെ
അടുത്ത സോഫ.
അതെ, ഇതും പ്രീമിയം സോഫയാണ്.
ശരി.
കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്.
ഓക്കെ,
ഈ കളറിലും അവൈലബിൾ ആണ്. വെറും നാല് തൊള്ളായിരം രൂപ മുതൽ
നാലായിരത്തി തൊള്ളായിരം രൂപ ഇ എം ഐക്ക് നമുക്കിത് കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാം. ഈ സോഫ നമുക്ക് വെറും രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
രണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് സോഫ കിട്ടും.
അതെ, പ്രീമിയം സോഫ.
പ്രീമിയം സോഫയാണ്.
കളർ ഓപ്ഷൻസ് ഒരുപാട് അവൈലബിൾ ആണ്.
ഓക്കെ.
അതെ, നേരെ തിരിച്ച് ഈ സോഫയിലേക്ക് വരുമ്പോൾ വെറും മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഓ ഓക്കെ ഓക്കെ
ഇത് നമ്മൾ ബൗക്കിൾ എന്ന് പറഞ്ഞ ക്ലോത്തിൽ ചെയ്തേക്കുന്നതാണ്. അറുന്നൂറ് ജി എസ് എം തിക്നെസ് വരുന്നത്.
ഓക്കെ.
ഹെവി പ്രീമിയം ആണ്, ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വരുന്നത്.
ഓ
ഇതും നമ്മൾ നാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
നാലായിരത്തി തൊള്ളായിരം രൂപ ഇ എം ഐയിൽ കൊടുക്കാൻ സാധിക്കും.
അതെ
ഇനി ഒരു സിംഗിൾ സീറ്റർ റിക്ലൈനർ.
യെസ്,
നമ്മളപ്പുറം സോഫ കാണിച്ചു, ഇതൊന്ന് പറഞ്ഞാട്ടെ.
അതെ, ഇത് നമുക്ക് എച്ച് ആർ ഫാബ്രിക്കിൽ ചെയ്തേക്കുന്നതാണ്.
ഓക്കെ.
സിംഗിൾ സീറ്റ് റിക്ലൈനർ ഏത് കളറിലും അവൈലബിൾ ആണ്.
ഓ
ഒരുപാട് കളേഴ്സ് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്.
കൊടുക്കാൻ പറ്റും അല്ലേ?
ആ നമുക്കിത് വെറും രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക് കൊണ്ടുപോകാം.
ഓ അടുത്ത സോഫ പറഞ്ഞാട്ടെ.
അതെ, ഇതും പോക്കറ്റഡ് സ്പ്രിങ്ങിലും റെക്രോൺ ബാഗിലും വരുന്ന ഒരു പ്രീമിയം സോഫയാണ്.
ഓക്കെ,
ഇത് നമുക്ക് ഫൈവ് സീറ്റ് കോർണർ വെറും മൂന്ന് എഴുന്നൂറ് രൂപ.
മൂവായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
അതെ
ഇനി നമുക്ക് ബെഡ് കോട്ട് മാത്രമായിട്ട് വേണം, പറഞ്ഞാട്ടെ.
അതെ, മാത്രമായിട്ട്. ഇത് തേക്കിലുള്ള കട്ടിലാണ്.
ഓ
തേക്കിലുള്ള കട്ടിലാണ്. കേവലം ഒന്ന് തൊള്ളായിരത്തിന് കൊണ്ടുപോകാം.
ഇതിപ്പോൾ നമ്മൾ പറഞ്ഞത് ഒരു റേഞ്ച് പറഞ്ഞു.
അതെ അതെ, നമുക്ക് ഇ എം ഐയിൽ തൊള്ളായിരത്തി അമ്പത് രൂപ മുതൽ ഈ കട്ടിൽ വെറും തൊള്ളായിരത്തി അമ്പത് രൂപ വരുന്നു.
ഇതിപ്പോൾ എത്ര രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
അതും ക്യൂൺ സൈസാണ് കേട്ടോ.
ഓ ഓക്കെ,
തൊള്ളായിരത്തി അമ്പത് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഒരുപാട് വൈഡ് ഓപ്ഷൻസ് അവൈലബിൾ ആണ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ, ഇതൊക്കെ വരുമ്പോഴോ?
ഇതൊരു ഹെവി പ്രീമിയം ആണ്.
ഓക്കെ,
നമുക്കിത് കണ്ടാൽ തന്നെ അറിയാം, ഒരു നാലിഞ്ച് തിക്നെസ്സിലുള്ള ഇതിൻ്റെ ഒരു ബീഡിങ്, അതിൻ്റെ ഭയങ്കര ഹെവി തിക്നെസ് ഉള്ളതാണ്.
ഫ്രെയിമൊക്കെ വന്നാണ് കേട്ടോ. ഓക്കെ,
അതുപോലെ തന്നെ ഈ സൈഡ് സൈഡ് ബീഡിങ് ഒക്കെ ഭയങ്കര ഹെവി തിക്നെസ്സിൽ പോകുന്ന ഒരൈറ്റമാണ്.
അതെ, യെസ്,
ലെഗിൻ്റെ അവിടെയും വളരെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഫിനിഷിംഗുള്ള വർക്കാണ് അവിടെ ചെയ്തേക്കുന്നത്.
അതെ അതെ, അതാ ഈ കാണി കാണുന്നത് പോലെ
അതെ അതെ അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഫിനിഷിങ് കുഷിൻ കുഷൻ വർക്ക് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
ഇത് നമുക്ക് കേവലം രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം,
രണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഈ കട്ടിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും.
കൊണ്ടുപോകാൻ സാധിക്കും.
ഇനി നമുക്ക് ഡൈനിങ് സെറ്റിലോട്ട് വരാം.
അതെ,
Full dining set eight convertible to ten.
Yes. ഇതിൻ്റെ size itself eight by four ആണ് ഇപ്പോൾ സൈസ് വരുന്നത്.
Yes, പറഞ്ഞാട്ടെ. അതെ, ഓ
നമുക്ക് ഇപ്പോൾ ഈ ഒരു സൈസിൽ തന്നെ ടെൻ ചെയേഴ്സായിട്ട് കൺവേർട്ട് ചെയ്യാം.
ചെയ്യാൻ പറ്റും. ഓ
ഒരുപാട് സ്പേഷ്യസ് ആണ്.
അതെ,
ഓപ്ഷൻസ്, കളർ ഓപ്ഷൻസ് ഒരുപാടുണ്ട്.
ഓ
ഇതിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻസ് പറയാനാണെങ്കിൽ മെറ്റൽ ഫ്രെയിമാണ് ഇതിൻ്റെ കൊടുത്തത്.
ഓ ലെഗ് മെറ്റൽ ഫ്രെയിമാണ് അല്ലേ?
മെറ്റലാണ്, മെറ്റൽ പൗഡർ കോട്ടഡ് ആണ്.
ഓ ഇതും അതെ.
അതെ, അത് അതുപോലെ തന്നെ ഈ ചെയറിൻ്റെയും മെറ്റൽ ഫ്രെയിമിലാണ് ചെയ്തേക്കുന്നത്.
ശരി, യെസ്, ഓക്കെ,
ഇത് ലെതറൈറ്റ് ആണ് ഇതിൻ്റെ കളർ കൊടുത്തേക്കുന്നത്.
ഓ ഓക്കെ,
ഇതൊരു ഗ്രീനിഷ് തീമാണ് കൊടുക്കുന്നത്. നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും അവൈലബിൾ ആണ് അവൈലബിൾ ആണ്.
മാറ്റിയെടുക്കാം. ഓ
ഇത് നമുക്ക് ഇപ്പോഴത്തെ ഒരു സ്പെഷ്യൽ ദീപാവലി ഓഫറിൽ നമുക്ക് കൊടുക്കുന്നത് വെറും പത്തേ തൊള്ളായിരം.
ഓഫറിൽ പത്ത് തൊള്ളായിരം രൂപയ്ക്ക് നിങ്ങൾക്കിത് എടുത്തിട്ട് പോവാം.
അതെ,
അടുത്തത് പറഞ്ഞാട്ടെ.
അടുത്തതും ഒരു മെറ്റലാണ്, ആർട്ടിഫിഷ്യൽ മാർബിളിൽ വരുന്നത്.
ശരി,
ഫുള്ളും മെറ്റലിലാണ് ചെയ്തേക്കുന്നത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കുറച്ച് മെറ്റലിലായിട്ടുണ്ട്.
ഓക്കെ. മെറ്റൽ ഫ്രെയിം പ്ലസ് ഇതുപോലെ ടോപ്പ് വരുന്നത് ആർട്ടിഫിഷ്യൽ മാർബിളോ ഗ്രാനൈറ്റോ എന്തെങ്കിലും വെച്ചിട്ട്.
ആ ആ പൗഡർ കോട്ടഡ്. അതെ അതെ അതെ.
ശരി,
ഇത് നമുക്ക് കേവലം എട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം,
എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഇ എം ഐയിൽ നമുക്കിത് കൊണ്ടുപോകാൻ സാധിക്കും.
കൊണ്ടുപോകാൻ സാധിക്കും.
പറഞ്ഞാട്ടെ.
ഇതൊരു ബെല്ല മലേഷ്യയുടെ ഇമ്പോർട്ടഡ് ആണ്, മാർബിളും ഇമ്പോർട്ടഡ് ആണ്.
ഓക്കെ, ശരി,
സൈഡിൽ അതേ സെയിം ഫിനിഷിങ് നമുക്ക് കിട്ടുന്നുണ്ട്. അടിച്ച് കർവ്ഡ് ആണ്.
ഓക്കെ, യെസ്,
പിന്നെ ഫുൾ സീറ്റ് കവർ ചെയ്തിരിക്കുന്ന കുഷൻ വെച്ചിരിക്കുന്ന ചെയേഴ്സാണ്.
ഓക്കെ.
ഇതൊരു എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഫുൾ സെറ്റ് ഉണ്ട്.
എട്ടഞ്ഞൂറ് എട്ടഞ്ഞൂറ് നമുക്കിത് കൊണ്ടുപോകാം കേട്ടോ.
എട്ടഞ്ഞൂറ്.
ഈ ഫുൾ സെറ്റ് എട്ടഞ്ഞൂറ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അടുത്ത ഡൈനിങ് സെറ്റ് പറഞ്ഞാട്ടെ.
അതെ, ഇത് മാർബിൾ ടോപ്പിൽ വരുന്ന തേക്കിൻ്റെ ചെയേഴ്സ് വരുന്നതാണ് കേട്ടോ.
ഓക്കെ,
തേക്കിൻ്റെ ബെൻഡ്, നല്ല ബെൻഡായിട്ടുള്ള ചെയേഴ്സ് വരുന്നതാണ്.
ഓ ഓ ഓ ശരി.
ഈ ആറ് ചെയർ ടേബിള് ഒക്കെ കൂടിയിട്ട് നമുക്ക് അഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇനി വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് കൊടുക്കാനുണ്ട്, പറയൂ.
അതെ, അതായത് ആറ് chair with marble top, dining table, five by three ആണ് സൈസ് വരുന്നത്.
oh okay, oh ശരി,
ഇത് കേവലം രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
രണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റും. കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തരണം.
അതെ, നമുക്ക് നോർമൽ ഗ്ലാസ് ടോപ്പിൽ വിത്ത് സിക്സ് ചെയേഴ്സ് നമുക്കിത് വരുന്നത് കേവലം ഒന്ന് തൊള്ളായിരം, ആയിരം ആയിരത്തി തൊള്ളായിരം രൂപ.
അതെ, ഓ ആയിരത്തി തൊള്ളായിരം രൂപ. ഇനി നമുക്കൊരു ചെസ്റ്റർ സോഫ കൊടുക്കാം അല്ലേ?
അതെ അതെ.
പറഞ്ഞാട്ടെ.
ചെസ്റ്റ് സോഫ ഇത് ബട്ടൺ വർക്ക് വരുന്ന ഒരുപാട് കളർ ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആക്കാം.
ഓക്കെ,
ജസ്റ്റ് ത്രീ സീറ്റർ സോഫയാണ്.
ഓ
നല്ല ക്വാളിറ്റിയിലുള്ള വർക്കാണ് ഇതിനകത്ത് വരുന്നത്.
യെസ്, രണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ചെസ്റ്റർ സോഫ കൊണ്ടുപോകാം.
കേവലം രണ്ട് തൊള്ളായിരം. അതെ,
അടുത്തത് ദാ ഇത് ഒരു കോംബോ ഓഫർ അല്ലേ? കോംബോ പാക്കല്ലേ? ത്രീ പ്ലസ് ടു അല്ലേ വരിക?
കോംബോ പാക്കാണ്.
ഓ ശരി,
ആ ത്രീ പ്ലസ് ടു. ഇത് നല്ല പ്രീമിയമാണ്, ഇരിക്കാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല ആ നല്ല ഹെവി പ്രീമിയത്തിലുള്ള ഒരുപാട് കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ് നമുക്ക്.
നല്ല സുഖമാണ് ഇരിക്കാനായിട്ട്. യെസ്, ഓക്കെ.
ഇത് കേവലം ആറ് തൊള്ളായിരത്തിന്, സിക്സ് തൗസൻഡ് നയൻ ഹൺഡ്രഡ്
ഇതിൽ കളർ ഓപ്ഷൻസും അവൈലബിൾ ആണ്, കസ്റ്റമൈസും ചെയ്യാം.
അവൈലബിൾ ആണ്. ഇത് കസ്റ്റമൈസും ചെയ്യാം, റേറ്റ് വരുള്ളൂ.
ആറായിരത്തി തൊള്ളായിരം രൂപയാണ് റേറ്റ് വരിക അല്ലേ? അടുത്തത് നമുക്കൊരു റിക്ലൈനിങ് സോഫയാണല്ലേ?
റോക്ക് അതെ.
പറഞ്ഞാട്ടെ.
ഇതിൽ നമ്മൾ പറയാനാണെന്ന് വെച്ചെങ്കിൽ ഈ ഒരു ചെയർ റൊട്ടേറ്റിംഗ് ആണ്, സെയിം ടൈം റോക്കിംഗ് ആണ്, അതേ സെയിം ടൈം റിക്ലൈനിങ് ആണ്, എല്ലാമാണ്.
ഓക്കെ ഓക്കെ. ഓ, എല്ലാമാണ്. ശരി.
ത്രീ ഇൻ വൺ ആണ്.
ഓക്കെ.
സെയിം ടൈം അത് നമുക്ക് ജസ്റ്റ് റിക്ലൈനിങ് ആയിട്ടുള്ള ഒരു സ്റ്റേബിൾ സോഫയാണ്.
ഓ ഓക്കെ ഓക്കെ.
പിന്നെ ഒരു ത്രീ സീറ്റർ കൂടെ വരുന്നുണ്ട്. ഒരുപാട് കളർ ഓപ്ഷൻസിൽ അവൈലബിൾ ആണ് കേട്ടോ, ഒരുപാട് ഓപ്ഷൻസിൽ അവൈലബിൾ ആണ്.
ആ, ഇത് മാത്രമല്ല. ശരി.
അപ്പോൾ ഇത് മൂന്നും കൂടെ നമുക്ക് ഓപ്ഷൻസ് വരുന്നത് വെറും ആറായിരത്തി അറുന്നൂറ് രൂപ
ആറായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഈ ഫുൾ സെറ്റ് നമുക്ക് കൊണ്ടുപോകാം.
ഫുൾ സെറ്റ് നമുക്ക് കൊണ്ടുപോകാം.
അടുത്തത് നിങ്ങളുടെ മാട്രസ് ആണ് അല്ലേ?
അതെ, നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് ആണ്.
നിങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആണ്. പറയൂ.
ഇതിനകത്ത് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബെൽജിയം ക്ലോത്ത് ആണ് ഇതിൻ്റെ ടോപ്പ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓ ശരി.
പിന്നെ അതുപോലെ തന്നെ കൈ തൊട്ടുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ പറ്റും ഒരു ഹമ്പ് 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 ഫീൽ ഉണ്ടല്ലോ, അതായത് കോഴിമുട്ടയുടെ ട്രേ പോലുള്ള ടൈപ്പ് ഒരു ഫോമിൻ്റെ സ്ട്രക്ചറാണ് അതിൻ്റെ ഏറ്റവും ടോപ്പ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ. യെസ്. ഓക്കെ, ഒരു മസാജ് ഫീലാണ് അല്ലേ?
ആ മസാജ് ഫീൽ, നമുക്ക് കിടക്കുമ്പോൾ ഒരു മസാജ് ഫീൽ. പിന്നെ വെർജിൻ ക്വാളിറ്റിയിലുള്ള റീബോണ്ടഡ് ഫോമാണ് ഇതിൻ്റെ താഴെ യൂസ് ചെയ്യുന്നത്.
ശരി. ഓ ഓ ഓ ശരി.
പിന്നെ അതിൻ്റെ താഴെ നമുക്ക് റെസിലിയൻസ് ഫോമും ഉപയോഗിച്ചിട്ടുണ്ട്.
ഓ ഓക്കെ.
നല്ലൊരു ക്വാളിറ്റി മാട്രസ് ആണ്.
ഓ
നമുക്ക് ഡ്യൂറബിളായി നല്ല വാറണ്ടിയോട് കൂടി യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മാട്രസാണ്.
യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഓ, മാട്രസൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് മൂന്ന് തൊള്ളായിരം രൂപ മുതൽ മാട്രസ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് ഉണ്ട്, ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരുപാട് മാട്രസുകളുണ്ട്.
ഓ
നമുക്ക് ഏത് മാട്രസ് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. നമുക്ക് മാട്രസ് എന്ന് പറഞ്ഞാൽ എടുക്കുമ്പോഴേ കസ്റ്റമറുടെ ആപ്റ്റ് ബി എം ഐക്ക് ആപ്റ്റ് ചെയ്തുള്ള ടൈപ്പുള്ള സാധനം നമുക്ക് ഇവിടുന്ന് സജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓ കൊടുക്കാൻ പറ്റും.
അപ്പോൾ അങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ ഓരോ മാട്രസുകളും കസ്റ്റമർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ഓ
നമ്മൾ കാലങ്ങൾ പരിചയമുള്ള തേക്കിൻ്റെ ഓർക്കിഡ് സോഫയാണ്, Orchid halls.
അതെ അതെ. Yes,
ഇത് നമുക്ക് കേവലം മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും.
അതെ
യെസ്. ഇനി ഈ പറഞ്ഞതുപോലുള്ള കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കായിട്ടുള്ള പ്രൊഡക്ട്സ് അല്ലേ?
അതെ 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 അതെ. ഇത് നമ്മുടെ റെഡിഫിക് എന്നുള്ള ബ്രാൻഡിലുള്ള നമ്മുടെ പ്രൊഡക്ഷനാണ്.
ചെയേഴ്സ്. ഓ ശരി.
നമുക്ക് റിവോൾവിങ് ചെയേഴ്സ് ഏത് പാറ്റേൺസിലും അവൈലബിൾ ആണ്.
ഓക്കെ.
നമുക്ക് സ്റ്റാർട്ടിങ് രണ്ട് തൊള്ളായിരം രൂപ മുതൽ മൂന്ന് വർഷം വാറണ്ടിയുള്ള നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്.
ഓ അവൈലബിൾ ആണ്. പിന്നെ ഇതുപോലെ ടേ കമ്പ്യൂട്ടർ ടേബിൾസും ഒക്കെ അവൈലബിൾ ആണ് അല്ലേ?
ആ കമ്പ്യൂട്ടർ ടേബിൾസ് കമ്പ്യൂട്ടർ ടേബിൾസ് നമുക്ക് സ്റ്റാർട്ടിങ് ഒന്ന് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
കൊടുക്കാൻ പറ്റും.
അത്ര അത്രയും മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓ ശരി ശരി. നമ്മൾ തുടങ്ങിയത് ഇ എം ഐയിലാണ്.
അതെ
ഇ എം ഐയിൽ ഇനി എന്തൊക്കെയാണ് നമുക്ക് ഓപ്ഷൻസ് ഉള്ളത്?
അതെ. ഇപ്പോൾ ചിലവർക്ക് ഇ എം ഐക്ക് താല്പര്യമില്ലാത്തവരുണ്ടാവും, ഇ എം ഐ ആവശ്യമില്ലാത്തവരുണ്ടായിരിക്കാം.
ശരി. ആ വേണ്ട.
പിന്നെ അതുപോലെ എക്സ്ചേഞ്ച് ആവശ്യമില്ലാത്തവരുണ്ടായിരിക്കാം, പുതിയതായിട്ട് എടുക്കുന്നവരായിരിക്കാം.
ഓ ഓക്കെ
ഇവരെയും നമ്മൾ നല്ല രീതിയിൽ പരിഗണിക്കുന്നുണ്ട്.
ശരി.
ഇപ്പോൾ ഇ എം ഐ അല്ലാത്തവർക്കും നമുക്ക് ഇ എം ഐ അല്ലാതെയും ഈ പ്രൊഡക്റ്റുകളൊക്കെ അട്രാക്റ്റീവ് പ്രൈസിൽ നമുക്ക് കൊണ്ടുപോകാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
അതായത് വെൽ ഡിസ്കൗണ്ട് പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
വെൽ ഡിസ്കൗണ്ട് പ്രൈസിൽ നമുക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ശരി. ഓക്കെ.
അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ഇല്ല, നമുക്ക് ഇ എം ഐ വേണം, അങ്ങനെ കേസ് വരികയാണെന്നുണ്ടെങ്കിലും നമുക്ക് അതിന് ഓപ്ഷൻ ഉണ്ട്.
ഓ
ചെറിയ രീതിയിലുള്ള ചെറിയ ഡൗൺ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുള്ളൂ, അതും നമുക്ക് ഓപ്ഷൻസ് അവൈലബിൾ ആണ്, കൊടുക്കാൻ പറ്റും.
ഓ ശരി.
ഇനി അതല്ലാതെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഐറ്റംസ് അല്ലാതെ തന്നെ ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓപ്ഷൻസ് നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്.
അതെ.
ഇനിയിപ്പോൾ ബൾക്ക് പ്രൊഡക്ഷൻസ് ആണെന്നുണ്ടെങ്കിലും അതിനും നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഓൺ മാനുഫാക്ചറിങ് ആണ്.
ഓ
അപ്പോൾ മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് സൈറ്റിൽ എത്തിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. കസ്റ്റമൈസേഷൻ വേണമെന്നുണ്ടെങ്കിലും അതിലും നമുക്ക് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ ഫാക്ടറി വേണമെങ്കിൽ വരുന്ന ക്ലയൻറ്റിന് വിസിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഓ അത് ശരി ശരി ശരി.
ഫാക്ടറി കണ്ട് പ്രൊഡക്റ്റുകളൊക്കെ കണ്ട് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അങ്ങനെ ചെയ്യാനുള്ള ഓപ്ഷൻസ്. നമുക്കിപ്പോൾ ഒരു ഹെവി ഓർഡേഴ്സ്, ഒരു ഒരു വീട്ടിലേക്കുള്ള കംപ്ലീറ്റ് ഐറ്റംസ് എടുക്കാൻ വരുന്ന കസ്റ്റമറൊക്കെ ഫാക്ടറി വിസിറ്റ് ചെയ്യാറുണ്ട്. കാരണം കുറച്ചുകൂടെ സുതാര്യമാണ് നമ്മുടെ കാര്യങ്ങൾ.
അതെ അതെ, യെസ്.
നമുക്കൊന്നും മറച്ചു വെക്കാനില്ല. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ ഓപ്പൺ ആയിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ അടുത്ത് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഫാക്ടറി എല്ലാം വരുന്നത്.
ഫാക്ടറി വരുന്നല്ലേ,
അപ്പോൾ നമുക്ക് ഒത്തിരി കാലങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഫാക്ടറിയൊക്കെ വിസിറ്റ് ചെയ്ത് വല്ല കാര്യങ്ങൾ each and every minute items മനസ്സിലാക്കി അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻസും നമുക്ക് അവൈലബിൾ ആയിട്ട്.
അവൈലബിൾ ആണ്.
അതെ,
അതായത് നിങ്ങൾക്ക് എങ്ങനെ വേണോ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇ എം ഐയിൽ, എക്സ്ചേഞ്ചിൽ നമുക്ക് എങ്ങനെയൊക്കെ വേണോ അങ്ങനെയൊക്കെ നമുക്കൊരു കസ്റ്റമറെ കേറ്റർ ചെയ്യാനായിട്ടുള്ള സംവിധാനമുണ്ട്.
എല്ലാം അവൈലബിൾ അവൈലബിൾ അതെ അതെ. ഇനിയിപ്പം സൈറ്റ് വിസിറ്റ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്ഷൻസ് ഉണ്ട്.
ഓ
നമുക്ക് അഡ്വൈസ് കൊടുക്കാൻ പറ്റും, ഇന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഓ
പിന്നെ നമ്മൾ വന്ന് മെഷർമെൻറ്റ് എടുത്ത് അതിനനുസരിച്ച് നമുക്ക് ബിൽഡപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ഇത് മാത്രമല്ല, നമുക്ക് ഇൻറ്റീരിയറിൻ്റെ സൊല്യൂഷൻസ് ഉണ്ട്, അതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ആ ഓ പറഞ്ഞിരുന്നു. യെസ്,
അപ്പോൾ ഏത് ഓപ്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് എല്ലാ റിസോഴ്സസും ഉണ്ട്. നല്ല രീതിയിൽ നമ്മളെ യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ് പറയാനുള്ളത്.
അത്ര തന്നെ.
അതെ,
കേരളത്തിൽ ഇത് എവിടെയൊക്കെ ചെയ്യുമെന്ന് ചോദിക്കുന്നില്ല, എല്ലായിടത്തും അല്ലേ?
നമുക്ക് എല്ലായിടത്തും ഉണ്ട്, നമുക്ക് എല്ലായിടത്തും ഉണ്ട്. ഓൾ കേരള നമുക്ക് ഡെലിവറി നിലവിൽ അവൈലബിൾ ആണ്. പക്ഷേ ഒരു സിംഗിൾ പ്രോഡക്റ്റ് എടുത്ത് പെട്ടെന്ന് എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ ആ അതെ അതെ അങ്ങനെ അങ്ങനെ നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്.
ഓ ഒരു ചെയറുമായിട്ട്. അതെ, കറക്റ്റ് കറക്റ്റ്. ഓ
അതല്ലാത്ത രീതിയിൽ നമുക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒരു വീട്ടിലേക്കുള്ള കംപ്ലീറ്റ് പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡെലിവറി ചെയ്യുന്നതിന് യാതൊരു പ്രശ്നവുമില്ല.
അങ്ങനെ കൊടുക്കാം. യെസ്,
ഓൾ കേരള നമുക്ക് നെറ്റ്വർക്ക് ഉള്ളതുകൊണ്ട് ഡെലിവറി പോസിബിൾ ആണ്, ഈസിയായിട്ട് ചെയ്യാം.
യാ, വളരെ ഈസി ആയിട്ട് സാധിക്കും എന്നുള്ളത്. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ നമ്മൾ പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം ഇവിടെ കിട്ടും. ഞങ്ങളുള്ളത് കൊരട്ടിക്കരയാണ്.
അതെ
കൊരട്ടിക്കര മാത്രമല്ല എല്ലായിടത്തും ഉണ്ടെങ്കിൽ പോലും സ്പെ ഇപ്പം ഞങ്ങൾ സ്പെഷ്യലി കൊരട്ടിക്കരയിലുണ്ട്.
അതെ
പറഞ്ഞ പോലെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ നമ്പറും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
അതെ
ഞാൻ പറയുന്നു വന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. കാര്യം ടച്ച് ആൻഡ് ഫീൽ ചെയ്തെടുക്കേണ്ട സാധനങ്ങളാണ് ഇതൊക്കെ. സോ നിങ്ങളത് മിസ് ചെയ്യാതിരിക്കുക.
അതെ തീർച്ചയായും. Thank you so much.
അടുത്ത പ്രാവശ്യം കാണാം. എപ്പോഴും എടുത്ത സർവീസാണ് ഞാൻ പറയുന്നത്. പലപ്പോഴും റെഗുലറായിട്ട് റിപ്പീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഗുണം ഗുണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആ കസ്റ്റമറെ അങ്ങോട്ട് വിട്ടാൽ മതി, പിന്നെ തലവേദന ഒഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആ സർവീസ് കൃത്യമായിട്ട് കിട്ടും. വീണ്ടും കാണാം അടുത്ത മികച്ച വീഡിയോയുമായി. അതൊരിക്കലും Ajay Shankar signing off, Doctor Interior.